മലയാള സിനിമയിലും സീരിയലിലും ഒരു കാലത്ത് ഒരുപോലെ തിളങ്ങിയ നടിയാണ് സുമ ജയറാം. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, മുകേഷ്, ദിലീപ് തുടങ്ങിയ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം നടി അഭിനയിച്ചിട്ടുണ്ട്. അഭിനയ രംഗത്ത് സജീവമായി നിൽക്കുന്ന സമയത്താണ് സുമ ജയറാം വിവാഹിതയായത്. 2013-ലായിരുന്നു വിവാഹം. തൻ്റെ 36-ാം വയസ്സിലാണ് ബാല്യകാല സുഹൃത്തായ ലല്ലൂസിനെ നടി വിവാഹം ചെയ്തത്. ലല്ലൂസ് ഫിലിപ്പ് ബിസിനസ്സുകാരനാണ്. വിവാഹം കഴിഞ്ഞെങ്കിലും ഇവർക്ക് കുട്ടികൾ ജനിച്ചിരുന്നില്ല. എന്നാൽ 10 വർഷങ്ങൾക്ക് ശേഷം Antony Philip Mathew, George Philip Mathew എന്നീ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി. ഇപ്പോഴിതാ നടി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നു. തൻ്റെ ഭർത്താവിനെക്കുറിച്ചാണ് നടി പറഞ്ഞത്. ഭർത്താവിൻ്റെ മദ്യപാനം മൂലം താൻ അനുഭവിച്ച മാനസിക പ്രശ്നങ്ങളെക്കുറിച്ചാണ് നടി അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. 13 വർഷങ്ങൾ കഴിഞ്ഞാണ് നടി ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ ഈ വേദന അനുഭവിക്കുന്നുണ്ട് എന്നും മദ്യപാനിയും ചെയിൻ സ്മോക്കറുമാണ് തൻ്റെ ഭർത്താവ് എന്നുമാണ് സുമ പറഞ്ഞത്. എൻ്റെ ഭർത്താവ് ഫുൾ ആൽക്കഹോളിക്കാണ്. അത് പറയുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല. ആൽക്കഹോളിക് മാത്രമല്ല, ഫുൾ ടൈം ചെയിൻ സ്മോക്കറുമാണ്. എൻ്റെ മക്കൾ ചെറുതാണ്. അവർക്ക് ഇതൊന്നും എന്താണെന്ന് പോലും അറിയില്ല. No smoking, no drinks, no drugs, no bad friends എന്നീ 4 കാര്യങ്ങളാണ് മക്കൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ആദ്യം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ആൺകുട്ടികളായതുകൊണ്ട് ഭാവിയിൽ ഒരു സ്മോക്കെങ്കിലും ചെയ്യാതിരിക്കില്ല. പക്ഷേ അവർക്ക് ബോധ്യമുണ്ടാവണം. അതിനുവേണ്ടി താൻ അവരുടെ അച്ഛനെ കാണിച്ചു കൊടുക്കും. പപ്പ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കൂ എന്ന് പറയും. പപ്പ സിഗരറ്റ് വലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ചെയ്യരുത് എന്ന് മക്കളോട് പറയും. വിവാഹം കഴിഞ്ഞ ശേഷം താൻ അത്രമാത്രം മടുത്തിട്ടുണ്ട്. തനിക്ക് മെൻ്റലിയും ഫിസിക്കലിയും ഒരുപാട് ട്രോമ ഉണ്ടായിട്ടുണ്ട്. ഭർത്താവിൻ്റെ മദ്യപാനവും സ്മോക്കിങ്ങും തന്നെ കൂടുതൽ ഉലച്ചു കളഞ്ഞു. ഇങ്ങനെയാണ് നടി അഭിമുഖത്തിൽ മനസ്സ് തുറന്നു പറഞ്ഞത്. തൻ്റെ ജീവിത പങ്കാളിയുടെ യഥാർത്ഥ സ്വഭാവം വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച സുമാ ജയറാമിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.